ഓരോ മനുഷ്യർക്കും ജീവിതത്തിൽ ഓരോ ഹോബികളുണ്ടായിരിക്കും. ഞങ്ങളൊരു കൂട്ടം ചെറുപ്പക്കാരുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ആളുകൾ പേടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനാണ് ഞങ്ങൾ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനാണ് ഞങ്ങൾ ആദ്യം താല്പര്യപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കാടിൻ്റെ സൈഡിൽ കുറച്ച് ജനവാസ മേഖലയിലുള്ള ഒരു വലിയ തോട് വൃത്തിയാക്കുകയാണ്. ഇതിന് തൊട്ടടുത്ത് വീടുകളുണ്ട്. ഈ ഒരു തോട്ടിൽ നിറയെ പാമ്പുകളുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഭയങ്കര ശല്യമാണ് ഈ ഒരു തോട് കൊണ്ട്. കാരണം മൊത്തം തരിശായിട്ട് കിടക്കുന്ന, ചതുപ്പായിട്ട് കിടക്കുന്ന ഈ ഒരു തോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി കാലങ്ങളിലൊക്കെ ഒരുപാട് പാമ്പുകൾ ഇറങ്ങിയിട്ട് വീടുകളുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു തോട് എങ്ങനെയെങ്കിലും ക്ലീനാക്കി കൊടുക്കാൻ പറ്റുമെന്ന് കുറച്ച് കൂട്ടുകാർ ഞങ്ങളോട് ചോദിച്ചു. അവരുടെ ആവശ്യപ്രകാരം ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഈ ഒരു തോട്ടിലാണ്. പിന്നെ വെറും ക്ലീനാക്കൽ മാത്രമായിട്ട് നമ്മൾ ചെയ്യാറില്ല. അതിൻ്റെ കൂടെ അതിലുള്ള നല്ല മീനുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനും കൂടെ ഞങ്ങൾ പിടിക്കും. മാക്സിമം നിങ്ങളെ കാണിച്ചു തരും ചെയ്യും. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പാമ്പുകൾ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ എപ്പോഴുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് മാക്സിമം അവരെ കാണാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്, ഒരു കൂട്ടിമുട്ടൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
സ്വർണ്ണാണ്. എവിടെ നമ്മളെ കാര്യത്തിലൊക്കെ സ്വർണ്ണം?
സ്വർണ്ണല്ലടാ,
ഞാൻ തന്നെ ഒരു പണ്ടല്ലടങ്ങി, എന്തിനാടാ കൂടുതൽ പണ്ടോ?
ഉണ്ണി പുതിയൊരു സ്വർണ്ണമാല വാങ്ങിയിട്ടാ.
അലക്ക
കഴിഞ്ഞ മീൻപിടുത്തത്തിന് പോയിട്ട് വാങ്ങിയതാണ് ഈ മാല.
വരുമാനം.
വരുമാനം ഇല്ലേ ഇല്ലേ എന്നുള്ള ചോദിക്കുന്ന ആൾക്കാരോടാണ് കഴിഞ്ഞ മീൻപിടുത്തത്തിന് കിട്ടിയതാണ് ഈ മുതൽ. അപ്പൊ തൻ്റാടിയാണല്ലേ ഇത്? നമ്മൾ സൈഡിലിടുന്ന പോലല്ലേ ഇതോ?
രണ്ടുപേരില്.
രണ്ടുപേരില്. ഇതാണ് നമ്മൾ ആദ്യം സൈഡിലിട്ട് കൊടുക്കണത്. അപ്പൊ നമ്മൾ പുതുതായിട്ട് പരിചയപ്പെടുത്തുന്ന വ്യക്തി പേരെന്ന് പറഞ്ഞു കൊടുത്തോളൂ കേട്ടാ.
അയ്യോ ഹായ്, അഷ്റഫ് കരേക്കാട്.
അതെ, നമ്മളെ കരേക്കാട്ടുള്ള ആൾ തന്നെയാണ്.
അയ്യോ
നേരെ പോയാലോ?
വാ,
ഞങ്ങൾ ബക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. നേരെ പോലെ ഒക്കെ റെഡി ആയിട്ടുണ്ട്.
സ്റ്റാൻഡ് ആയിക്കണം.
ബാക്കി കാര്യങ്ങളും കൂടെ സെറ്റാക്കി ഇനി നേരെ പോവാം.
ഈ തോടിനെ പറ്റി പറയുകയാണെങ്കിലേ സത്യം പറഞ്ഞാൽ തോട് കേട്ടാ പേടിയാ. ഒരു ദിവസം വൈകിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പാമ്പുകൾ ഓടി നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അതോ നല്ല പെരുമഴ, നല്ല നല്ല മഴ. എന്ത് ചെയ്യാനാ മാറിയെന്ന് നോക്കുമ്പോൾ എന്താന്ന് വലിയൊരു പാമ്പ്. അതൊക്കെ തൊട്ടടുത്താണ് എൻ്റെ വീട്. കുട്ടികൾക്ക് വേണ്ടി ഞാൻ കോഴിയൊക്കെ വളർത്തിയിട്ടുണ്ട് വീട്ടിൽ. ഒരുത്തൻ എങ്ങനെയോ അതിനുള്ളിൽ കയറി കൂട്ടിയിട്ട് അതിൽ ഒന്നിനെ പിടിച്ചു. ഒന്നിനെ പിടിച്ചിട്ട് അതേ അങ്ങോട്ട് കൊന്നു. എന്തൊക്കെ ചെയ്യണ്ട അതിനെ. പക്ഷെ എനിക്ക് പാമ്പിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് കൊല്ലാൻ പാടില്ലല്ലോ പാമ്പിനെ. അതിങ്ങനെ തിരിച്ചെന്ത് ചെയ്യും നമുക്കറിയില്ല. അതങ്ങനെ എന്ത് പാമ്പാണോ മൂർഖനാണോ വെമ്പാലോ ഒന്നും നമുക്കറിയില്ല. പാമ്പിനെ പറ്റി യാതൊരു വിവരം എനിക്കറിയില്ല. പക്ഷെ ഞാൻ പേടിച്ചിങ്ങനെ വിറച്ച് നിൽക്കുകയാണ്. അത് കോഴിനെ പിടിച്ച് കൊണ്ടുപോയി. എന്താ ചെയ്യുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ സംഭവം ഉണ്ടായി. അപ്പോൾ കഴിയുന്നത് വൃത്തിയൊക്കെ നല്ല തന്നെയാണ് ഇതൊക്കെ. പക്ഷെ അതൊക്കെ നമ്മളെന്താ പറയുക, ഇവിടെയൊക്കെ കുട്ടികളൊക്കെ ഓടി കളിച്ച് നടക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ആർക്കാണ് എന്താ വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. വയസ്സായ ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. അവർക്ക് നടക്കുമ്പോഴേ നമുക്ക് ഈ പാമ്പിനെ കണ്ട് പേടിച്ച് ഓടാൻ പറ്റില്ലല്ലോ.
ഉണ്ണി ഹൈദരാബാദ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോണ സ്ഥലം ഉണ്ടത് ഫുള്ള് മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട് അല്ലേ?
ഞങ്ങള് ഗുഹയിലൂടെ സഞ്ചരിക്കണം.
ഗുഹയിലൂടെയാണ്. എന്താ വെച്ചാൽ ഫുള്ള് ചതുപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാട്ടാ. ഈ ഭാഗത്തേക്കൊന്നും അധികം ആരും വരാത്തൊരു സ്ഥലമാണിത്. ഇങ്ങനത്തെ സ്ഥലത്ത് പോയാലേ മീൻ ഉണ്ടാവുള്ളൂ അല്ലേ? എല്ലാവരും പോണടത്ത് പോയി കഴിഞ്ഞാൽ മീൻ ഉണ്ടാവില്ല. പോണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാട്ടിൽ കൂടെയൊക്കെ റിസ്ക് എടുത്ത് പോകണം. സംഭവം എന്താ വെച്ചാൽ ഒരു വെള്ളിയാഴ്ചയാണ് ഈ തോടിൻ്റെ ഇതെന്താ വെച്ചാൽ വലിയ JCB കൊണ്ട് മാതിരി ചാലാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു പയ്യനുണ്ട്. വലിയ പ്രായമൊന്നുമില്ല, ഏകദേശം നമ്മളെക്കാട്ടിലൊക്കെ കുറേ പ്രായം കുറഞ്ഞൊരു പയ്യനാണ്. അപ്പോൾ അവനെന്താ വെച്ചാൽ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവനൊരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ അങ്ങനെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു JCB കൊണ്ട് മാതിരി ചാലുണ്ട്. അപ്പോൾ അത് കുറേ കാലം മുന്നേ വെള്ളത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് വെള്ളത്തിനൊന്നും ഉപയോഗിക്കണില്ല. ഇതിലെന്താ വെച്ചാൽ പ്രശ്നം മൊത്തം ഈ പൊന്തൊക്കെ നിറഞ്ഞിട്ട് നിറയെ പാമ്പുകൾ വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാമ്പുകളൊക്കെ നേരെ പലതരം പാമ്പുകളുണ്ട്. കാരണം മൂർഖനുണ്ട്, അണലിയുണ്ട്, പെരുമ്പാമ്പുണ്ട്, ഇങ്ങനെ പലതരം പാമ്പുകൾ ഈ ഒരു ഇതിൽ കൂടി കിടക്കുകയാണ്. ഇതെന്താ വെച്ചാൽ ഒരു കുറച്ചൊന്നല്ല കേട്ടോ, കുറേ നീണ്ടു കിടക്കുന്ന ഒരു ചാലാണ്. അപ്പോൾ ഇത് ക്ലീനാക്കാൻ പറ്റുമോ ചോദിച്ചു. ക്ലീനാക്കാൻ പറഞ്ഞാൽ ഒരു സഹായം, അതായത് നമ്മൾ മൊത്തമായിട്ട് ക്ലീൻ ആക്കണ്ട, ജസ്റ്റ് കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം അവിടെ പോണത്. ഇന്നലെ ഇവിടുന്ന് രണ്ട് മലമ്പാമ്പിനെ പിടിച്ചത്രേ.
ആ ആരാണ്?
നമ്മളെ ചെക്കന്മാരുണ്ട് ഇവിടെ.
മലമ്പാമ്പ് പേടിയാ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ മലമ്പാമ്പ് ഇല്ലാണ്ടെങ്കിൽ അത്ഭുതമുള്ളൂ.
മലമ്പാമ്പേ മറ്റുള്ളവരാണ്. മലമ്പാമ്പ് നമ്മൾ വരുമ്പോൾ ഒരു പാടില്ല, കഴിഞ്ഞ് പോയിക്കോ.
അങ്ങോട്ട് പോയിക്കോളൂ. മരങ്ങളൊക്കെ കടപുഴകി വീണ് കിടക്കണ്ട. ഉണ്ണി എന്താ പാടാടെ? കുറവാ.
അപ്പോൾ ഉണ്ണി ഹൈദറും കുറേ നേരത്തെ തന്നെ ഇവിടെ വന്നിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്.
ഇവിടെ ആൾക്കാർ ഇപ്പോ അവിടെ വലടാനുള്ള ആദ്യം റെഡി ആക്കണം.
ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ ഒരു വലിയ കാടായിട്ടാണ് തോന്നുക. പക്ഷേ ഈ കാണുന്നത് വലിയ നീളത്തിലുള്ളൊരു ചാലാണ്. കുറേ കാലങ്ങൾക്ക് മുൻപ് JCB ഉപയോഗിച്ച് മാന്തിയിട്ടുള്ള ഒരു നീളം തോടാണിത്. ഇത് മൊത്തം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല പാമ്പുകൾക്ക് കിടക്കാൻ പറ്റിയ സ്ഥലമാണ്. വേനലായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം വറ്റും, ചൂട് കൂടും. അങ്ങനെ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ഇഴജന്തുക്കൾ, പ്രത്യേകിച്ച് പാമ്പുകളൊക്കെ ഈ ഒരു തോട്ടിൽ വെള്ളമുള്ളതിൻ്റെ സൈഡിൽ വന്നിട്ട് പൊത്തുകളിൽ താമസിക്കും. ഇതിൻ്റെ സൈഡിലുള്ള മീനുകൾ ചിലപ്പോൾ പൊന്തുന്ന സമയത്ത് അവരെ അവർക്ക് ഭക്ഷണമാക്കാനും പറ്റും. ഈ വെള്ളത്തിലുള്ള തണുപ്പിൽ ഇവർക്ക് കിടക്കാനും പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു ചാലിൽ നിറയെ പാമ്പുകൾ ഇപ്പോൾ വന്നു കൂടിയിട്ടുള്ളത്.
ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10 വർഷമായി ഈ തോടുണ്ടായിട്ട് ഇവിടെ. എന്നാൽ പിന്നെ തൊട്ടടുത്ത് ഈ പുഞ്ചകൃഷി നടത്താനൊക്കെ നല്ല സുഖമായിരുന്നു. വെള്ളം നിൽക്കുമ്പോഴേ നമുക്ക് നനയ്ക്കാനും മാറ്റിക്കാനൊക്കെ നല്ല സൗകര്യമായിരുന്നു. അങ്ങനെ കൃഷിയൊക്കെ നന്നായി കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഈ ബണ്ട് വന്ന കാരണം വെള്ളം കെട്ടി നിന്നിട്ട് ഇതിങ്ങോട്ട് ഓവറായി ചാടി തുടങ്ങിയായിരിക്കും. പിന്നെ ആകെ മൂടി, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ്ടേ. അവിടെ ആളുകൾ വരുന്നില്ല. പിന്നെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ പോയി ചെറിയ തൈകളൊക്കെ മരങ്ങളായി വന്നു. പൊന്തയും കാടും പിടിച്ച് ആകെ ഒരു എന്താ പറയുക അത്ര അങ്ങനത്തെ ഒരു സ്ഥലമായി തീർന്നത്. പാമ്പുകളുടെ ശല്യം കൂടി തുടങ്ങി അവിടെ. അത് വേറെ. അപ്പോൾ എന്ത് പാമ്പൊക്കെയാണെന്നറിയോ? മൂർഖൻ, വെമ്പാല, എല്ലാ തരം പാമ്പുകളും വന്നു കൂടുന്നുണ്ട്. ആർക്കും പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥ.
അങ്ങോട്ട് പോവല്ല, ആ സ്ഥലം വരെ നമ്മളെ വണ്ടിക്ക് അത് വരെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇതിടണം.
അതല്ലല്ല, ഇവിടെ ഈ കാണുന്നതാ, ഇവിടെ നല്ലൊരു വരമ്പുണ്ട്.
ഏത്?
ഈ മരം നിൽക്കണില്ലേ, നിങ്ങളവിടെ നേരത്തെ വന്ന് നോക്കി, അവിടെ ഒരു വരമ്പുണ്ട്.
ആ
എന്താ അത് എന്താ ചെയ്യാ?
അവിടെ അങ്ങോട്ട് വെള്ളം ആ വരമ്പിന് അങ്ങോട്ട് മുട്ടിയിട്ടില്ല.
വെട്ടിക്കൂടി വെട്ടിക്കൂടി നോക്ക്.
അങ്ങോട്ട് മുട്ടിയിട്ടില്ല.
ആട് മുട്ടിക്കോട്ടെ, നമുക്ക് എടുക്കാലോ. എങ്ങനെ ഈ ചാല് വൃത്തിയാക്കുമ്പോ അത് വരെ വൃത്തിയാക്കണ്ടേ?
ഈ കാണാണ് ചാല്.
അല്ലേ പിന്നെ ഇജ്ജ് പറഞ്ഞാൽ ഇവിടെ ഒരു തടട്ടാ.
ആ എന്നെ ഞാൻ പറഞ്ഞേ. എന്നാ അത് നേരാക്കിയിട്ട് അങ്ങനെ പോവാൻ.
എന്നാ ഇറങ്ങിക്കൂടി. ഇവിടെ
ഇത്ര ലോങ് ഇടണോ?
ഈ ഇത് ഇതടാ ആ വല വളഞ്ഞ ലെവലില്
തരുവാ
മാറിക്ക്.
ഇത്ര ഇങ്ങോട്ടില്ലല്ലോ അല്ലേ? അടി ഇങ്ങോട്ട് തൊട്ട് ഇതിന്റെ ഒക്കെ ഹൈദ്രോ അടി വിട്ട്
മൂർച്ചറവുണ്ടോ?
അല്ലടാ, ഇവിടെ ഇങ്ങനെ വല ഒരു കടവല
കടവല ഇവിടെ ഇടണം, അത് നല്ലതാണ്.
ഫുള്ള് ഈ ചണ്ടി നല്ല പണിയുണ്ടല്ലേ?
എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല.
പണി.
നമ്മളെ മുൻപുള്ള വീഡിയോസ് കണ്ടിട്ട്, ഉദാഹരണത്തിന് നമ്മളെ പാമ്പുകളൊക്കെ കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിരുന്നു, എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇതിലൊക്കെ ഇറങ്ങുന്നത് എന്നുള്ളത്. ഒരു ജീവിയെയും നമ്മൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് പ്രോംപ്റ്റ് ചെയ്യാതെ അവരിങ്ങോട്ട് ഉപദ്രവിക്കാറില്ല എന്നുള്ളതാണ് സത്യം. വന്യമൃഗങ്ങളല്ല, പാമ്പ് ഇങ്ങനെയുള്ള ജീവികളാണ് ഞാൻ ഉദ്ദേശിച്ചത്. വന്യമൃഗങ്ങൾ നമ്മളെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരിങ്ങോട്ട് വന്ന് ഉപദ്രവിക്കും. പക്ഷേ ഇതുപോലുള്ള പാമ്പുകൾ ഇങ്ങനെയുള്ള ജീവികളൊക്കെ സത്യത്തിൽ നമ്മളെ വളരെയധികം പേടിയാണ്. അവർ നമ്മളെ കാണുമ്പോൾ മാക്സിമം ഒഴിഞ്ഞു പോകാൻ മാത്രമാണ് ശ്രമിക്കുക. എന്നിട്ടും അവരെ നമ്മൾ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരെ പിടിക്കാനൊക്കെ ശ്രമിക്കുമ്പോഴാണ് കൂടുതലായിട്ട് അവർ നമ്മളെ കടിക്കുന്നത്. ഏറ്റവും ഉദാഹരണമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ചവിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ദേഹത്ത് എന്തെങ്കിലും കൊള്ളുന്ന സമയത്ത്, അവർക്ക് വേദന എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആ പാവങ്ങൾ നമ്മളെ കടിക്കുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ബേസിക്കായിട്ട് പാമ്പ് കടി നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും.
ഉണ്ടോ?
കൊണ്ടുണ്ടാവോ എതിരോ?
അങ്ങോട്ട് വെള്ളമുണ്ടോ?
കാണുന്നത് ആ കാണുന്ന വരെ വേണം.
കൊണ്ടുണ്ടോ നോക്കണ്ട അവിടെ.
അത് കാണുന്നതാ, ഇവിടുന്ന് കാണുന്ന കണ്ടില്ലേ?
അത് ചേർന്ന് കുറച്ച് ഇത്രേ ഉള്ളൂ. ചേർന്ന് കുറച്ച്.
വെള്ളം കുറവേക്കാരം, ചണ്ടിയേക്കാരം കൂടുതൽ.
ചണ്ടിയും ചേറുവൂലേ?
കൊമ്പും ചുണ്ടി
അധികം അതന്നെ ആവും. വല നേരാക്കാനാവും.
അന്തകന്മാര് എത്തിക്കണേ, അന്തകന്മാര്. വീട്ടുകൾ പോണട്ടെ, അവിടുന്ന് നമുക്ക് ഇടാണ്ടാവും.
അതെ,
പിന്നെ ഈ ഇതൊക്കെ ഉണ്ട് വലിച്ചോ, അല്ലെങ്കിൽ ഒഴിവാക്കി തന്നെ വേണം, അല്ലെങ്കിൽ ഒരു രക്ഷയും കിട്ടില്ല.
ഫുള്ള് വലയുടെ ഉള്ളിൽ കൊടുങ്ങൂലേ?